ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങളിപ്പോൾ നടക്കാൻ വന്നിരിക്കണ്ട. ഞാനും അനിയനും അനിയത്തിയും ഞങ്ങൾ മൂന്നാം കൊണ്ട് നടക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നടക്കാൻ പോണ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇല്ലേ ജോയലേ? എല്ലാം പറയാം, നീ പറയ് പറയ്. ജാന എന്ത് തീരുന്നു ഏലിയാ തുപ്പ് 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 അപ്പി. ഗൈസ്, അപ്പം നമ്മൾ നടക്കാൻ പോണ വിശേഷങ്ങളാണ് ഈ വീഡിയോ. അപ്പോൾ നേരെ വീട്ടിലോട്ട് കിടക്കാം. ജാന ഇപ്പൊ ജുവാന ബാക്കിലാണെന്ന് വേണ്ടി ജോയൽ അവിടെ ഉണ്ട് കേട്ടോ. ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഇതിനെ ഹായ് ടാറ്റ കാട്ട്, ടാറ്റ കാട്ട്, ഹായ് പറ, ഹായ് പറ. ഏ ആ ചാലാണ് ചാല് കണ്ടല്ലേ ജോയലോട് കൊണ്ടാണ്. ഗൈസ്, ജുവാൻ നല്ല ഓട്ടം ഉണ്ടോ? അല്ലേ ജോയിൽ അവിടെ കാര്യമായിട്ട് എന്താ നോക്കുന്നുണ്ട്, നോക്കാൻ നമുക്ക് പോട്ടെ. ജോയിൽ എന്ത് ജോയിലേ? ഏ വെള്ളം എവിടെ? ആ വെള്ളമല്ലേ? ഓ ജുവാൻ ഇവിടെ പോണ്ട, അവിടെ.
ജുവാന, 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 നോക്കിതാ. ജുവാന, നോക്ക്. ജോയലോടെ? ജോയലേ, ജോയലേ, നോക്ക്, വണ്ടി വരും. ഇതാ ജോയലെ, വണ്ടി വരടാ. ഏട്ടാ പോണുട്ടാ, പോവാണ്. ഏ ഗായ്സ്, റോഡിനടുക്കുതാ രണ്ടാൾ ഉറങ്ങി പോകുന്നുട്ടോ. ജുവാനി, ജോയല്, ജോയലേ, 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 ഉറങ്ങിയ? അതാ ജുവാന വീണുട്ടാ. മണ്ണായോ? കുഴപ്പമില്ലട്ടാ.